ഈ ഓണത്തെ വരവേൽക്കാൻ സാമിയ ഗ്രൂപ്പ് ഒരുക്കുന്നു നിറമാർന്ന ഓണം നിറവോടെ സെപ്റ്റംബർ പതിനഞ്ച് വരെ. Samiya textile group, Mannarkkad, Pattambi, Cherpulassery and Alanallur. ഏവർക്കും സാമിയ ഗ്രൂപ്പിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പട്ടാമ്പിയിൽ രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസ് മാർഗ പട്ടാമ്പിയിൽ രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസിന് മാർഗതടസ്സം സൃഷ്ടിച്ച് കാർ ഓടിച്ച സംഭവത്തിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായില്ലെന്ന ആക്ഷേപവുമായി ambulance owner captain technician association രംഗത്ത്.
ഓഗസ്റ്റ് പതിനൊന്നിന് പട്ടാമ്പി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിലേക്ക് ശ്വാസതടസ്സം നേരിട്ട രോഗിയുമായി പോയിരുന്ന ആംബുലൻസിന് മുന്നിലാണ് കെ എൽ പതിനാല് എ ബി അൻപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറുള്ള കാറ് മാർഗതടസ്സം സൃഷ്ടിച്ചതായി പരാതി ഉയർന്നത്. ആംബുലൻസ് ഡ്രൈവർ ഇതിന്റെ വീഡിയോ അടങ്ങിയ പരാതി പട്ടാമ്പി ജോയിന്റ് ആർ ടി ഓഫീസിലും നൽകിയിരുന്നു. എന്നാൽ സംഭവം നടന്നിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. ഇക്കാര്യത്തിൽ ഇനിയും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് Ambulance Owners Captain Technician Association Palakkad ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പോലീസിലും ആർ ടി ഓഫീസിലും നൽകിയ പരാതിക്ക് യാതൊരു നടപടിയും ഇതുവരെ ഉദ്യോഗസ്ഥർ കൈക്കൊണ്ടിട്ടില്ല. ഇത് പ്രതിഷേധാർഹമാണ്. അധികൃതരുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടിയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.
ആ വണ്ടി നമ്മൾ പട്ടാമ്പി മുതൽ ചേസ് ചെയ്തിട്ട് കൂടെ വരുന്നുണ്ട്. ബാക്കിലായിട്ടും മുന്നിലായിട്ടും നമുക്ക് പോകാൻ കഴിയാത്ത രീതിയിലാണ് ഇവർ വരുന്നത്. ഒന്നെങ്കിൽ ബാക്കിൽ തൊട്ട് ബാക്കിൽ വന്നിട്ട് ലൈറ്റ് ഇട്ട് തൊട്ട് ബാക്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു നമുക്ക് ചവിട്ടേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, വണ്ടി ചവിട്ടേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വണ്ടി തട്ടും. അതേപോലെ തന്നെ വണ്ടിയിൽ പേഷ്യൻ്റ് ഉള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ സൈറൻ ഹോണ് ഇതെല്ലാം കേട്ടിട്ട് എല്ലാ ആൾക്കാരും വണ്ടി മാറ്റി തരുന്നുണ്ട്. ആ ഗ്യാപ്പിലൂടെ ഈ വണ്ടി കയറി പോവുക ചെയ്യുന്നത്. നമ്മൾ കുളപ്പുള്ളി കഴിഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്ന ആൾ വീഡിയോ എടുത്തു. അത് നമ്മളത് പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി കംപ്ലൈൻ്റ് ആയിട്ട് ആർ ടി ഓഫീസിൽ പോയി, അതേപോലെ പട്ടാമ്പി സ്റ്റേഷനിലും പോയി.
നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കണ്ടെത്താൻ ഒരു മൂന്ന് ദിവസം നാല് ദിവസം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ ആളെ വിളിച്ചു വരുത്തി അവർക്ക് ദുർബലമായ വകുപ്പ് ചുമത്താൻ അവർ ആദ്യം പറഞ്ഞു. വൺ നയൻറ്റി ത്രീ സെക്ഷനാണ് എസ് ഐ സാർ പറഞ്ഞത്. അപ്പോൾ സെക്ഷൻ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടത്. അങ്ങനെ ആ സെക്ഷൻ ഇട്ട് അവർ ഫൈൻ അടക്കാൻ പറഞ്ഞപ്പോൾ ഫൈൻ അടക്കാൻ ആ പാർട്ടിക്കാർ തയ്യാറല്ല. അത് പിന്നെ കേസാക്കി F I R F I R ഇട്ട് എഫ് I ആറിന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്, പരാതി കൊടുത്ത റെസീപ്റ്റിന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്. അതേ ദിവസം തന്നെ പന്ത്രണ്ടാം തീയതി തന്നെ ആർ ടി ഓഫീസിൽ നമ്മൾ പരാതി കൊടുത്തു. ഇന്ന് ഈ ദിവസം വരെ പന്ത്രണ്ടാം തീയതി കൊടുത്ത പരാതി പതിനാല് ദിവസം കഴിഞ്ഞ് ഇന്ന് ഈ ദിവസം വരെ ആർ ടി ഓഫീസിൽ വിളിക്കുക അല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ആർ ടി ഓഫീസിൽ പോയി ഇത് അന്വേഷിച്ചപ്പോൾ, ആദ്യം ഞങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് അവിടെ കിട്ടിയിട്ടില്ല.
ഈ പരാതി അവർ നോക്കി, ഈ പരാതി അവിടെ വന്നിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണ റിപ്പോർട്ട് വരികയും ചെയ്തിട്ടില്ല. പതിനാല് ദിവസം കഴിഞ്ഞു. അങ്ങനെ ജോയിന്റ് ആർ ടിനെ ഞങ്ങൾ കണ്ടു. ജോയിന്റ് ആർ ടിനെ കണ്ടപ്പോൾ ജോയിന്റ് ആർ ടി റഫീഖ് സാറിനെ വിളിക്കണം എന്നാണ്. അങ്ങനെ റഫീഖ് സാറിനെ വിളിച്ചു. മൂപ്പര് വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, വണ്ടിയുടെ പേര് ഞങ്ങൾ കൊടുത്തത് തെറ്റാണ്. അത് ഞങ്ങൾ കൊടുത്തത് പെട്ടെന്ന് ഈ ടൊയോട്ട അർബൻ ക്രൂയിസർ എന്ന് പറഞ്ഞാല് മാരുതിയുടെ ബ്രെസ്സ എന്ന വാഹനത്തിന്റെ സെയിം കോപ്പിയാണ്. അപ്പൊ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ ആർക്കും മാറിപ്പോകും. പക്ഷെ വണ്ടിയുടെ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ ഞങ്ങൾ കൊടുത്ത കറക്റ്റ്, അത് വീഡിയോടൊപ്പം ഉള്ളതാണ്. ഇത് അന്നേ ദിവസം തന്നെ ന്യൂസ് ആയ സംഭവമാണ്. ഈ വണ്ടി നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ കറക്റ്റ് അല്ലെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ആ വണ്ടി നമ്പർ കറക്റ്റ് ആണ്, അല്ലാതെ വലിയ വിഷയമില്ല, കേസൊന്നല്ല. അപ്പൊ ഞാൻ ചോദിച്ചാൽ ആയിക്കോട്ടെ. അങ്ങനെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ആർ സി വണ്ടി നമ്പർ വെച്ചിട്ട് ആർ സി ഓണറുടെ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പറയുന്നത് ആർ ടി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്. വണ്ടി വണ്ടിന്റെ നമ്പർ വെച്ചിട്ട് മൊബൈൽ നമ്പർ എടുക്കാൻ പറ്റില്ല. ഇതേ സംഭവം സ്റ്റേഷനിൽ നമ്പർ എടുത്തു ആളെ വരുത്തിയൊക്കെ ചെയ്തു. അതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് നിഷാദ്, ജില്ലാ ട്രഷറർ നൌഷാദ് പട്ടാമ്പി, ജില്ലാ സെക്രട്ടറി ഗോപി മുതുതല, ഹർഷാദ്, ഗിരീഷ്, ഹാഷിഫ്, സായികുമാർ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.